കാന്താവിരഹ ഗുരുണാ സ്വാധികാരപ്രമത്തഃ ശാപേനാസ്തംഗമിതമഹിമാ വർഷഭോഗ്യേണ ഭർത്തു യക്ഷശ്ചക്രേ ജനകതനയാ സ്നാനപുണ്യോദകേഷു സ്നിഗ്ധഛായാതരുഷു വസതിം രാമഗിര്യാശ്രമേഷു. ഓർമ്മകേട് തൻ കൃത്യത്തിൽ വന്നതിന്നോമലെ പിരിഞ്ഞാടലേറും വിധം ശിക്ഷ ഒരാണ്ടധീശൻ വിധിക്കയാൽ യക്ഷനേകൻ മഹിമ പൊയ്പോയവൻ. വാണിതേ വല്ലപാടും വിദേഹജാസ്നാനധന്യമാം തണ്ണീരിടങ്ങളും ചേണേഴും തണൽ ചാർത്തിൻ മരങ്ങളും ചേർന്ന രാമഗിര്യാശ്രമഭൂമിയിൽ. തസ്മിന്നദ്രൗ കതിചിദബലാ വിപ്രയുക്ത സകാമീ നീത്വാ മാസാൻ കനകവലയഭ്രംശരിക്തപ്രകോഷ്ഠഃ ആഷാഢസ്യ പ്രഥമദിവസേ മേഘമാശ്ലിഷ്ടസാനും വപ്രക്രീഡാ പരിണതഗജപ്രേക്ഷണീയം ദദർശ. അതായത് തയ്യലാളെയും വേർപെട്ട് തൻ കണം കയ്യിൽ നിന്നു പൊൻകങ്കണമൂർന്നവൻ മാസമേതാനുമാ ശൈലസീമയിൽ വാസമാർന്ന വാറാടി പുലർച്ചയിൽ കൊമ്പു കുത്തിക്കളിക്കാനൊരുമ്പെടും കൊമ്പനാന പോൽ കാണാൻ അഴകുമായി താഴ്വരയെ തഴുകി വന്നെത്തിടും കാർമുകിനെ കണ്ടു താ കാമുകൻ. തസ്യ സ്ഥിത്വാ കഥമപി പുരകേതകാധാനഹേതോരന്തർബാഷ്പശ്ചിരമനുചരോ രാജരാജസ്യ ദധ്യൗ. മേഘാലോകേ ഭവതി സുഖിനോപ്യന്യഥാ വൃത്തിചേതഃ കണ്ഠാശ്ലേഷപ്രണയിനി ജനേ കിം പുനർദുരസംസ്ഥേ. എന്നുവെച്ചാൽ വാരിളം കൈത പൂവിടാൻ ഹേതുവാം വാരിദത്തിന്റെ മുങ്കിൽ ഒരുവിധം അന്തരശ്രുവായി നിന്നുകൊണ്ടേ ചിരം ചിന്തയാർന്നാൻ കുബേരന്റെ കിങ്കരൻ. ഇണ്ടലെന്നേ സുഖിക്കുന്നവർക്കുമീ കൊണ്ടൽ കാണുകിൽ ഭാവം പകർന്നിടും.
ആഞ്ഞു കെട്ടിപ്പിടിക്കാൻ കൊതിയെഴുമാളകലയാണെങ്കിലെന്തോതുവാൻ. കൽഹാശ്ലേഷ പ്രണയിനി ജനേ കിം പുനഃദൂരസംസ്ഥേ. പ്രത്യാസന്നേ നഭസി ദയിതാ ജീവിതാലംബനാർത്ഥി. കാരണിഞ്ഞെത്തുമാവണി നാൾകളിൽ കാന്ത ജീവിച്ചു കാണാൻ കൊതിക്കുവോൻ. പ്രത്യാസന്നേ നഭസി ദയിതാ ജീവിതാലംബനാർത്ഥി ജീമൂതേന സ്വകുശലമയിം ഹാരയിഷ്യൻ പ്രവൃത്തിം സ പ്രത്യഗ്രൈ കുടക കുടജകുസുമൈ കൽപ്പിതാർഹായ തസ്മൈ പ്രീത പ്രീതി പ്രമുഖവചനം സ്വാഗതം വ്യാജഹാര. കാരണിഞ്ഞെത്തുമാവണി നാൾകളിൽ കാന്ത ജീവിച്ചു കാണാൻ കൊതിക്കുവോൻ ഓമലാളിനാമേഘം മുഖേന തൻ ക്ഷേമവാർത്തകളെത്തിച്ചു കൊള്ളുവാൻ നീരദത്തെ കുടകക്കുളിരിളം താരുവാരിയിട്ടർച്ചിച്ചനന്തരം പ്രീതി മുൻപിട്ടു നിൽക്കും മൊഴികളാലോതിനാനവൻ സ്വാഗതം പ്രീതനായി. ധൂമജ്യോതിസലിലമരുതാം സന്നിപാത ക്വമേഘ നീരുതീ പുക കാറ്റെന്നിവറ്റതൻ ചേരുവയായ കാർമേഘമെങ്ങുവാൻ സന്ദേശാർത്ഥാക്വ പടുകരണൈ പ്രാണിഭി പ്രാപണീയ. ഇന്ദ്രിയങ്ങൾ കുണർവെഴും പ്രാണികൾ ചെന്നു നൽകേണ്ട സന്ദേശമെങ്ങുവാൻ. നീരുതീ പുക കാറ്റെന്നിവറ്റതൻ ചേരുവയായ കാർമേഘമെങ്ങുവാൻ ഇന്ദ്രിയങ്ങൾ കുണർവെഴും പ്രാണികൾ ചെന്നു നൽകേണ്ട സന്ദേശമെങ്ങുവാൻ. കാർമുകിലിനോടൗത്സുക്യ വായ്പിലിക്കാര്യമോർക്കാതെ യാചിക്കയാണവൻ ഭേദബോധം ഭേദബോധം സ്വതേ തന്നെ ചേതനാചേതനങ്ങളിൽ കാമാർത്തരാർന്നിടാ. ഇത്യൗത്സുക്യാദ പരിഗണയൻ ഗുഹ്യകസ്തം യയാചേ കാമാർത്താഹി പ്രകൃതി കൃപണാശ്ചേതനാചേതനേഷു. ജാതം വംശേ ഭുവനവിദിതേ കാനാം ജാനാമി ത്വാം പ്രകൃതിപുരുഷം കാമരൂപം മഘോന തേനാർത്ഥിത്വം ത്വയി വിധിവശാദ് ദൂരബന്ധുർഗതോഹം യാഞ്ച മോഹാവരമധിഗുണേ നാഥ മേ ലബ്ധ കാമാ. വിശ്വമെങ്ങും പുകഴ്ന്നെഴും പുഷ്കരാവർത്തകങ്ങൾ തൻ വംശത്തിലുള്ള നീ ദേവരാജന്റെ കാമസ്വരൂപനാം സേവകാഗ്രനുമാണെന്നു കാൺമു ഞാൻ. അന്നിലയ്ക്കാണു നിന്നോടിരപ്പതീ ദുർനിയതിയാൽ ദൂരസ്ഥ ബന്ധു ഞാൻ. ഉന്നതനോടിരന്നു കിട്ടായിലും നന്ന് നന്നല്ലധമൻ തരികിലും. ഉന്നതനോടിരന്നു കിട്ടായിലും നന്ന് നന്നല്ല അധമൻ തരികിലും. സന്തപ്താനാം ത്വമസി ശരണം തത്പയോദപ്രിയായാഃ സന്ദേശം മേ ഹര ധനപതിക്രോധവിശ്ലേഷിതസ്യ. ഗന്ധവ്യാ തേ വസതിരളകാ നാമ യക്ഷേശ്വരാണാം ബാഹ്യോദ്യാനസ്ഥിതഹരശിഖ ശിരശ്ചന്ദ്രികാധൗത ഹർമ്യാ. ആകെ നീറുവോർക്കാശ്രയമാണു നീ, ആകെ നീറുവോർക്കാശ്രയമാണു നീ. അകയാലയെ ജീവനദായക കൊണ്ടണയ്ക്കണം വിത്തേശ വിപ്രിയം കൊണ്ടാകുന്നൊരെന്തൗത്യം പ്രിയയ്ക്കു നീ. പിന്മലർക്കാവിൽ മേവും മഹേശ്വരൻ തൻ മുടിപ്പൂ നിലാവിനാൽ ധൗതമായി ഹർമ്യരാജി വിളങ്ങുമളകയാം യക്ഷരാജവസതി പൂകാവു നീ. ത്വാമാരൂഢം പവനപദവീ മുദ്ഗൃഹീതാളകാന്താഃ പ്രേക്ഷിഷ്യന്തേ പഥിക വനിതാ പ്രത്യയാദാശ്വസന്ധ്യ ക സന്നദ്ധേ വിരഹ വിധുരാം ത്വയ്യുപേക്ഷേത ജായാം ന സ്യാദന്യോപഹ്യമിവ ന സ്യാദന്യോപ്യഹമിവ ജനോയ പരാധീനവൃത്തിം. ദ്യോവിലേറുന്ന നിന്നെ പ്രതീക്ഷയാലാശ്വസിക്കും വിരഹിതയോഷമാർ അൻപിലീക്ഷിക്കുമോമൽ കുറുനിരത്തുമ്പൊതുക്കി പിടിച്ചുകൊണ്ടങ്ങനെ.
കൈയൊഴിയുമാർ വേർപാടിൽ മാഴ്കിടും തയ്യലാളെ നീ സന്നദ്ധനാകവേ. തൻ്റെ ജീവിതമന്യന്നധീനമായി എൻ്റെ മാതിരിയില്ല മറ്റാരുമേ. തൻ്റെ ജീവിതം അന്യന്നധീനമായി എൻ്റെ മാതിരിയില്ല മറ്റാരുമേ.